Samastha mushavara അംഗം മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പ്രസംഗിച്ചതിനാണ് സസ്പെൻഷൻ. ഇന്ന് ചേർന്ന സമസ്ത മുഷാവറ യോഗത്തിലാണ് തീരുമാനം. ആദ്യം നടപടിക്ക് കാരണമായ വിവാദ പ്രസംഗം കേൾക്കാം.
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. ഇത് നാം മനസ്സിലാക്കണം. ഈ വളരെ വൈകിയ സമയത്ത് കടന്നു വന്നവർക്ക് ഇതൊന്നും അറിയില്ല. വൈകി വന്നവരുണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അറിയില്ല. 974 മുതൽക്ക് ഞാൻ KR Rahman പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം 10, 20, 30 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്. അങ്ങനെയാണല്ലോ, വണ്ടിയിൽ വൈകി കയറി എടുത്ത് ബൈക്കെന്ന് കയറി അവൻ അങ്ങോട്ട് വിടുമെന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.
VS Ranjith വിവരങ്ങളുമായി. VS Ranjith, ഇപ്പോൾ വണ്ടിയിൽ വൈകി കയറിയത് ആരാണ്? അതാണോ ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ പ്രസംഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്? അതും കൂടാതെ തന്നെ ലീഗിനെ ആവോളം പുകഴ്ത്തുന്നുമുണ്ട്.
സ്മൃതി, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ലീഗ് അനുകൂലികളെ ഒരു നവോത്ഥാന സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അതിലാണ് സമസ്തയുടെ മുശാവറ അംഗമായിട്ടുള്ള മുസ്തഫ ഫൈസി സംസാരിച്ചത്. അതിൽ ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് സമസ്തയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ ലീഗിനോട് കാണിക്കുന്ന ഈ ഒരു അസ്വാരസ്യവും അത് അകൽച്ചയുമൊക്കെ പുതിയതായി കടന്നു വന്നവരുടേതാണ്. ആ പുതിയതായി കടന്നു വന്ന വൈകി വണ്ടിയിൽ കയറിയ ആൾ എന്ന അർത്ഥത്തിൽ പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ്. ഈ പ്രസംഗത്തിന് ശേഷം സമസ്തയുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നപ്പോൾ മുസ്തഫ ഫൈസി തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറച്ചുകൂടി മോശമായ രീതിയിൽ പരാമർശിക്കുന്ന രീതിയിൽ അദ്ദേഹം വീണ്ടും ശബ്ദ സംഭാഷണത്തിന്റെ രൂപത്തിലൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പ്രചരണം നടത്തി. ഈ പ്രസംഗം മാത്രമല്ല, പ്രസംഗത്തിന് ശേഷം അദ്ദേഹം ഓഡിയോ ക്ലിപ്പുകളുമായിട്ട്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നുണ്ട്. ഈ സമസ്തയുടെ ഓഫീസിൽ വെച്ച് ഒരു മാധ്യമ പ്രവർത്തകയുമായി സംസാരിച്ചതിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും ഒരു സുന്നി അല്ലാത്ത ഒരാളുടെ മയ്യത്ത് നമസ്കാരം നടത്തി എന്നൊക്കെ പറഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിച്ചു എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സസ്പെൻഷൻ നടപടി എടുത്ത മുശാവറ യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂലികൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ അദ്വി ഉൾപ്പെടെ ലീഗിനെ അനുകൂലിക്കുന്ന സമസ്ത അംഗങ്ങളൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വിയാണ് ഏറ്റവും പ്രധാനമായും ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് മുശാവറയിൽ നിലകൊള്ളുന്ന മുതിർന്ന മുശാവറ അംഗം. അദ്ദേഹം ഉൾപ്പെടെ ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരിക്കൽ കൂടിയായിരുന്നു ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട. ആ യോഗത്തിൽ നിന്നുകൂടിയാണ് ലീഗ് അനുകൂലികളായിട്ടുള്ള ആളുകൾ വിട്ടുനിൽക്കുന്നത്. അതായത് സമസ്തയ്ക്കുള്ളിൽ ലീഗ് അനുകൂലികളും ലീഗ് വിരോധികളും തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുന്നു. അതിന്റെ ഭാഗമായി ലീഗ് അനുകൂലികളായിട്ടുള്ള ഒരു വിഭാഗത്തിനെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇത് വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ സമസ്തയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധങ്ങളും അതുപോലെ പ്രതിഫലനങ്ങളും ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് സമസ്തയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ മുസ്തഫ ഫൈസിയെ സമസ്ത നേരത്തെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് പലിശയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പുസ്തകം എഴുതിയതാണ്. പലിശ ഹറാമല്ല എന്ന രീതിയിൽ ഒരു പുസ്തകം മുസ്തഫ ഫൈസി എഴുതിയിരുന്നു. അതിന്റെ പേരിൽ നടപടിയെടുക്കപ്പെട്ട ആളാണ് മുസ്തഫ ഫൈസി. ഇപ്പോൾ വീണ്ടും മുസ്തഫ ഫൈസിക്കെതിരെ നടപടി ഉണ്ടാകുന്നു. അത് ലീഗിനെ പിന്തുണയ്ക്കുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തതിന്റെ പേരിലാണ്. ഇനി ഇതിനോട് ലീഗ് അനുകൂലികളുമൊക്കെ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതാണ് കാണേണ്ടത്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.